എല്ലാവർക്കും നമസ്കാരം. ഒരു ഹാപ്പി സൺഡേ. നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേറെ ആർക്കും കിട്ടാത്ത കുറച്ച് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ഫീസ് ഫ്രീ ആണ്. എന്നെ വന്ന് കൺസൾട്ട് ചെയ്യാൻ ഫ്രീ ആണ്. പിന്നെ സെക്കൻഡ് ഓഫ് ഓൾ, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എന്ത് ഡൗട്ട് വേണമെങ്കിലും എന്നോട് ചോദിക്കാൻ പറ്റും. പിന്നെ തേർഡ് എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷുഗറിൻ്റെ മെഡിസിൻസോ പ്രഷറിൻ്റെ മെഡിസിൻസോ ഒക്കെ ഒരു മാസത്തേക്കൊക്കെ വാങ്ങുമ്പോൾ വളരെ വലിയ തുകയാവുമല്ലോ. അത് വളരെ ചെറിയ പൈസയ്ക്ക് കിട്ടണമെങ്കിൽ, അതേ ബ്രാൻഡായിരിക്കില്ല, അതേ കണ്ടൻ്റ് ആയിരിക്കും, പക്ഷേ ബ്രാൻഡഡ് മെഡിസിൻസ് തന്നെ ആയിരിക്കും. കിട്ടണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഈ സബ്സ്ക്രൈബേഴ്സായ നമുക്ക് അതിന് വകുപ്പുണ്ടാക്കി കൊടുക്കാനും പറ്റും. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെയാണ് ആനുകൂല്യങ്ങൾ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി കുറച്ച് ധാരണ ഉണ്ടാവും. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ കുറേ പേര് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ കുറേ പേര് എല്ലാവർക്കും ഇവിടെ എടുത്ത് എല്ലാവരെയും നമ്മൾ ആദ്യം ചെക്ക് ചെയ്തിട്ടാണ്, മീൻസ് ആദ്യം ട്രൈക്കോസ്കോപ്പ് വെച്ച് നോക്കി വരുമോ എന്ന് നോക്കിയിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് 100% റിസൾട്ട് തന്നെ പറയാൻ പറ്റും. കാരണം ഇവിടെ ചെയ്ത എല്ലാവർക്കും റിസൾട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരുടെ അടുത്തും എത്തിക്കണം. കാരണം എന്താ വെച്ചാൽ, പാവപ്പെട്ട ആളുകൾ, ഈ സാധാരണക്കാർക്ക് അവർക്ക് ഈ കഷണ്ടി ആയി കഴിഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ല, ട്രാൻസ്പ്ലാന്റ് ചെയ്യാനൊക്കെ ലക്ഷങ്ങളാവും. അത് അങ്ങനെ സങ്കടപ്പെട്ട് ജീവിതം കഴിക്കുന്ന ആൾക്കാർ എനിക്കറിയാം. അതായത് കല്യാണം പോലും നടക്കാത്ത, കഷണ്ടി ആയതുകൊണ്ട് കല്യാണം നടക്കാത്ത ഡിപ്രഷൻ സ്റ്റേറ്റിലോട്ട് പോയ ആളുകൾ, ഒന്നിൽ കൂടുതൽ ആളുകൾ എനിക്കറിയാം. എൻ്റെ പേഷ്യൻസിൽ തന്നെ രണ്ടോ മൂന്നോ പേരുണ്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ അവർക്ക് ഈ ഇത്രയും തുക കൊടുത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ ഈ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വളരെ ഒരു ഹൈ ക്ലാസ് ആയിട്ടുള്ളൊരു സംഭവം, വലിയ പൈസക്കാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന രീതിയാണത്. പക്ഷേ ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത്, അതായത് സ്റ്റെം സെൽസ് വഴി നമുക്ക് ഒറിജിനൽ നാച്ചുറൽ മുടി തന്നെ തിരിച്ചു വരുത്താൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ ഒന്ന് എല്ലാവരുടെ അടുത്തും എത്തിക്കുക. സാധാരണക്കാർക്കൊക്കെ ഒരു സഹായമായും. അതുമാത്രമല്ല, നമ്മൾ ഇവിടെ പൈസ വളരെ ചെറിയ പൈസക്കാണ് ചെയ്തു കൊടുക്കുന്നത്. ക്വാളിറ്റി ആണെങ്കിൽ ടോപ്പ് നോച്ച് ക്വാളിറ്റിയാണ്. കാരണം എന്താ വെച്ചാൽ കേരളത്തിൽ ഞങ്ങൾ മാത്രമേ സ്റ്റെം സെൽസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ PRPക്ക് ആണെങ്കിലും സ്റ്റെം സെൽസ് ആണെങ്കിലും പൈസ കൊടുക്കുന്നേക്കാൾ നല്ലത് നിങ്ങൾ PRP എന്ന് പറഞ്ഞാൽ വേറൊരു സംഭവം, അതിനെപ്പറ്റി ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. PRP full വെറുതെ ചെയ്യുന്ന PRP. പക്ഷേ ട്രാൻസ്പ്ലാന്റേഷൻ നല്ലതൊക്കെ തന്നെ. പക്ഷേ നിങ്ങൾക്ക് അത്രയും എമൗണ്ട് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റെം സെൽസ് ചെയ്യാം. സ്റ്റെം സെൽസും ട്രാൻസ്പ്ലാന്റേഷനും വ്യത്യാസം എന്താ വെച്ചാൽ, ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മുടി വേണം എന്നുള്ള രീതിയിൽ അവർ വെച്ച് തരും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ കൺട്രോളിലല്ല മുടി വരിക. മുടി വരും, സ്കാറ്റേഡ് ആയിട്ടാണ് വരും, എന്നിട്ട് ഫുള്ള് അങ്ങോട്ട് വന്ന് കവറാവും. പക്ഷേ ഇങ്ങനെ വേണം അല്ലെങ്കിൽ ഇത് ഈ ഏരിയയിൽ വേണം എന്നൊക്കെ വിചാരിച്ചാൽ അവിടെ മാത്രമായിട്ടൊന്നും വരില്ല, മൊത്തമായിട്ടാണ് വരിക. ഓക്കെ, അതാണ് സ്റ്റെം സെൽസും ട്രാൻസ്പ്ലാന്റേഷനും തമ്മിൽ വ്യത്യാസം. ഈ സ്റ്റെം സെൽസിനെ പറ്റി എല്ലാവരും അടുത്തുനിന്ന് എത്തിക്കുക. കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കോളേജ് കുട്ടികൾക്കൊക്കെ അത് വളരെ വളരെ ഉപകാരപ്രദമാണ്. Thank you.